ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എന്താ സെറ്റ് സാരിയെല്ലാം ഉടുത്തിട്ട് ഞാൻ അമ്പലത്തിൽ പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പം അച്ഛൻ്റെ വണ്ടിയിൽ നമ്മൾ അമ്പലത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴാണ് നമ്മുടെ ഇവമോളും അമ്മായിയും വന്നത്. ഇപ്പം രണ്ടാളില്ലാണ്ടൊക്കെ ഒരു ആഘോഷമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി നല്ല സന്തോഷത്തോടു കൂടി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. മഞ്ച് തിന്ന് കൈ നിൽക്കുന്ന ഇവമോളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും കയ്യും മുഖമെല്ലാം കഴുകാൻ പോയി. ഇപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് എത്തി. ഇനി എന്തിനാ അമ്പലത്തിലേക്ക് പോയി?
അപ്പോൾ നമ്മ അമ്പലത്തിലേക്ക് എത്തി, മുണ്ടോളമ്പലത്തിലേക്ക്. നിങ്ങളുടെ നാട്ടിൽ ഈ ചടങ്ങുണ്ടോയെന്ന് അറിയില്ല. മറ്റേ അഞ്ചാം മാസത്തിൽ തൊഴാൻ കൊണ്ടുവന്ന ചടങ്ങ് നമുക്ക് നോക്കാം. എനിക്കും അറിയില്ലല്ലോ ഇങ്ങനെ, ഞാൻ ഇത്ര കണ്ടിട്ടില്ല. എന്നാലും നമുക്ക് നോക്കാം.
അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിനകത്തേക്ക് കയറി. അവിടെ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിലെ ഷീബയും ഷീബയുടെ നാത്തൂനും വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഒരു ഹായെല്ലാം കൊടുത്ത് ഞങ്ങളങ്ങനെ ഉള്ളിൽ കയറി. ഇതാണ് ഞങ്ങളുടെ സ്വന്തം മുണ്ടോളമ്പലം. അങ്ങനെ ഞങ്ങൾ പ്രദക്ഷിണം വെക്കാൻ വേണ്ടി പോയി. ഞാനുണ്ട്, അമ്മയുണ്ട്, അമ്മായിയുണ്ട്, വത്സലേട്ടിയുണ്ട്, എല്ലാവരും പോയി. പോയിട്ട് പിന്നെ ചടങ്ങിലേക്ക് കടക്കാനായി. പൂജയെല്ലാം കഴിഞ്ഞു. പൂജയെല്ലാം കഴിഞ്ഞപ്പോഴാണ് ചടങ്ങ് തുടങ്ങാനായി എന്ന് പറഞ്ഞത്. അപ്പോൾ പ്രസാദം മേടിക്കാൻ വേണ്ടി നിന്നു. പ്രസാദം വാങ്ങിച്ചു, കുറിയെല്ലാം മേടിച്ചു, കുറിയെല്ലാം ഇട്ടു. അത്ര ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എന്താണ് ഈ അഞ്ചാം മാസത്തെ ചടങ്ങ് എന്നുള്ളത്. അച്ഛൻ സുന്ദരക്കുട്ടപ്പനായിട്ട് അതിൽ നടക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ടായിരുന്നു ഒന്നിച്ച്. അതാണ് ഭയങ്കര സന്തോഷം. അമ്പലത്തിലേക്കെല്ലാം ഇതൊരു ചടങ്ങിന് പോകുന്ന സമയത്ത് എല്ലാവരും ഒന്നിച്ചുള്ളത് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ എന്താണ് ചടങ്ങെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ചടങ്ങ് തുടങ്ങി. ഇനി നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അങ്ങനെ ചടങ്ങ് കഴിഞ്ഞ് ഇളനീര് വെള്ളം കുടിച്ചിട്ട് ഭക്ഷണത്തിൽ തയ്യാറെടുപ്പിലാണ് ഇരിക്കുന്നുള്ളത്. ഭയങ്കര സൊറ പറച്ചിലാണ് കണ്ട അമ്മേനെല്ലാം കണ്ട ഒരേ വർത്താനം തന്നെ. അപ്പോഴത്തേക്ക് ചോറ് വന്നു. ഭയങ്കര വൈപ്പുണ്ടായിനി. അപ്പം ഞങ്ങൾ വേണ്ടോളം ചോറ് കഴിച്ചു. ചോറ് കഴിച്ചിട്ട് നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ അമ്പിളിയുണ്ട്, അമ്മായിയുണ്ട്, ബാക്കി എല്ലാവരും മീത്ത കാറിലിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സന്തോഷത്തോട് കൂടിയിട്ട് ചടങ്ങ് കഴിഞ്ഞ് വീട്ടിൽ പോയി.